പെൺ ശരീരം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് കാണാം, ഐഹിക ലോകം പൂർണ്ണമായും സുഖാദകയമാണ്. എന്നാൽ സുഖം നൽകുന്ന ഏറ്റവും നല്ല ചരക്ക് ഏതാണെന്നറിയുമോ? അതാണ് സദ്വൃത്തയായ സ്ത്രീ എന്നത്. വിഷയത്തിലേക്ക് കട കടന്നു വരാം. അതിന് മുന്നേ കുറച്ച് തുടക്ക വിഷയങ്ങൾ പറയാം. മനുഷ്യ ശരീരത്തിലെ ചിലയിടങ്ങളിൽ കൂടുതൽ സംവേദനക്ഷമതയുള്ളതാക്കി ഉള്ളതായിട്ട് ശാസ്ത്രജ്ഞന്മാരും ഒക്കെ കണ്ടെത്തിയിട്ടുള്ള കണ്ടെത്തിയിട്ടുണ്ട്. ശരീരത്തിലെ ഓരോ സ്പർശവും നാം തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? നാഡികളിലൂടെയാണ്. ശരീരത്തിന്റെ ചില ഭാഗങ്ങളിൽ ഇത്തരം സ്പർശനങ്ങൾ ഉണ്ടാകുമ്പോൾ ആ നാഡികളുടെ സാന്നിധ്യം ഒന്ന് കൂടുതലാവും. ചില സ്ഥലങ്ങളിലെ സ്പർശനങ്ങൾ നാഡികൾക്ക് മികച്ച സംവേദനക്ഷമതയും ഉണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെ സംവേദനശേഷി കൂടിയ ഇടങ്ങളിൽ സ്നേഹലോലാമം വിധം സ്പർശിക്കുമ്പോൾ ശരീരമാകെ ഉത്തേജിതമാകും. ശരീരത്തിലെ ചിലയിടങ്ങളിൽ സ്പർശിക്കുന്നത് കൂടുതൽ ഉത്തേജകമാണെന്നും അത്തരം സ്പർശനങ്ങൾ കൊണ്ട് ഉന്നതമായ ലൈംഗിക ഉത്തേജനത്തിലേക്ക് കൊണ്ടെത്തിക്കാനാവുമെന്നതും പൗ പൗരാണികവും ആധുനികവുമായ ലൈംഗിക ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെട്ട വിഷയമാണ്. പങ്കാളിയുടെ വികാര കേന്ദ്രങ്ങളിൽ അനുയോജ്യമായ സ്പർശ ചുംബദാനികൾ നൽകി ഉത്തേജിപ്പിക്കാൻ ഓരോ ഭാര്യ ഭർത്താക്കന്മാർക്കും കഴിയണം. സെക്സ് എന്നാൽ ഒരു ലൈംഗിക അവയവങ്ങളുടെ പരസ്പര ബന്ധത്തിലൂടെ മാത്രം നിർവഹിക്കാനുള്ള പ്രവൃത്തിയല്ല എന്നും ശരീരവും മനസ്സും എല്ലാം പൂർണ്ണമായും നിറഞ്ഞു പങ്കെടുക്കുന്ന ഒരു ആഹ്ലാദ ആഘോഷമാണ് ഈ ബന്ധപ്പെടൽ എന്നുള്ളത്. അതങ്ങനെ തിരിച്ചറിയുന്നവർക്ക് മാത്രമേ ശരിയായ ലൈംഗിക ആന ലൈംഗികമായ ആ സുഖം അനുഭവിക്കാനാവൂ. അല്ലാത്തവർക്ക് അത് ഒരു ചടങ്ങ് കഴിച്ച് അങ്ങോട്ട് പോവുക, അത്രേ നടക്കുള്ളൂ. സെക്സ് എന്നത് ശരീരത്തിലെ ആഘോഷമാക്കി മാറ്റാൻ കഴിയണം. ഇണയുടെ ശരീരത്തിൽ ഓരോ ഇട ഓരോ ഇടത്തും സ്നേഹ ലാളനങ്ങൾ നൽകി ഉത്തേജിപ്പിക്കാൻ നമുക്ക് കഴിയണം. മിക്കപ്പോഴും പല പുരുഷന്മാരും പല പുരുഷന്മാരും ഇണയുടെ സ്തനങ്ങളിൽ മുലകളിലൊക്കെ ലൈംഗിക അവയവങ്ങളൊക്കെ ആയി അങ്ങനെ പരിഗണിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അത് മാത്രമല്ല, മുഴുവൻ അതായത് മനസ്സ് ഹൃദയം കൊണ്ട് മുഴുവൻ ശരീരം കൊണ്ടും സ്നേഹിക്കപ്പെട്ട സ്നേഹിക്കപ്പെടാനാണ് നമ്മുടെ പങ്കാളി എപ്പോഴും ആഗ്രഹിക്കുന്നത്.
അവളുടെ ശരീരത്തെ മുഴുവനായി പരിഗണിക്കണം. ഒരിടവും അവഗണിക്കാ എന്താണ് അവഗണിച്ച് ഒഴിവാക്കി കൂടാ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി സ്ത്രീ ശരീരത്തിലെ രതികർമ്മ കേന്ദ്രങ്ങൾ ഏതൊക്കെയെന്ന് ഒന്നറിയണ്ടേ? ഇൻഷാ അല്ലാഹ് അതാണ് അടുത്ത എപ്പിസോഡിൽ നമ്മൾ പറയുന്നുണ്ട്. ചുണ്ട്, ചെവി, കഴുത്ത്, പുറഭാഗം, അതുപോലെ തന്നെ കൈകൾ, കാലുകൾ, കാൽപാദം, അടിവയറ്, സ്തനങ്ങൾ, അങ്ങനെ അങ്ങനെ ഉള്ള കുറച്ച് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ നമ്മൾ പറയും. അപ്പോൾ അടുത്ത എപ്പിസോഡ് കേൾക്കാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാഹ്. പെൺ ശരീരം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് കാണാം, ഐഹിക ലോകം പൂർണ്ണമായും സുഖാദകയമാണ്. എന്നാൽ സുഖം നൽകുന്ന ഏറ്റവും നല്ല ചരക്ക് ഏതാണെന്നറിയുമോ?